എല്ലാ പ്രിയപ്പെട്ട കർഷക സുഹൃത്തുക്കൾക്കും നമ്മുടെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഉള്ളത് കൂത്താട്ടുകുളത്താണ്. അപ്പോൾ ഇവിടെ നമ്മുടെ റംബൂട്ടാൻ കൃഷിയെപ്പറ്റി അറിയാനാണ് വന്നിരിക്കുന്നത്. നമ്മളോടൊപ്പം ഉള്ളത് സാജു സാറാണ്. നമസ്കാരം സാറേ.
നമസ്കാരം.
അപ്പോൾ സാറേ, നമ്മുടെ ഈ റംബൂട്ടാൻ കൃഷിയെപ്പറ്റിയൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്.
സന്തോഷം.
ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. നമസ്കാരം സാറേ. അപ്പോൾ ഈ ഒരു റംബൂട്ടാൻ കൃഷി എത്ര വർഷമായി നമ്മൾ ആരംഭിച്ചിട്ട്?
ഞാനൊരു ആറേഴ് വർഷമായിട്ട് ഈ റംബുട്ടാൻ കൃഷിയിലുണ്ട്.
ആ
എന്നാൽ കൊമേഴ്സ്യലായിട്ട് ഈ കൃഷി വീണ്ടും ഒന്ന് ചെയ്തു തുടങ്ങിയത് ഒരു മൂന്ന് വർഷം മുമ്പാണ്.
Okay okay. അപ്പോൾ സാറിനെ ഒന്ന് പരിചയപ്പെടുത്താൻ പോകാനോ മുമ്പ്?
എൻ്റെ പേര് എം സി സാജു, സ്ഥലം കൂത്താട്ടുകുളത്തിനടുത്ത് തിരുമാറാടിയാണ്.
Okay okay. നമുക്ക് ഈ കൃഷി രീതിയെപ്പറ്റി അറിയണം. ഒരുപാട് യുവജനങ്ങളൊക്കെ അട്രാക്റ്റ് ആവുന്ന ഒരു ട്രെൻഡായി മാറിക്കൊണ്ടിരുന്ന മാറിക്കൊണ്ടിരിക്കുന്ന ഒരു കൃഷിയാണ് നമ്മുടെ ഈ റംബൂട്ടാൻ കൃഷി. അപ്പോൾ ഇങ്ങനെയുള്ള ഈ ഒരു കൃഷിയെപ്പറ്റിയുള്ള ബേസിക് കാര്യങ്ങളൊന്ന് ഈ നമ്മുടെ പുതുതായിട്ട് വരുന്നവർക്കൊക്കെ വേണ്ടി മനസ്സിലാവുന്ന രീതിയിലൊരു അറിവ് നേടുക എന്നുള്ളതാണ് നമ്മുടെ ഇപ്പോൾ ലക്ഷ്യം. അപ്പോൾ നമുക്ക് ഏറ്റവും അടിസ്ഥാനപരമായിട്ട് നടീൽ രീതിയിൽ നിന്ന് തുടങ്ങാം. അപ്പോൾ പല രീതിയിലുള്ള നടീൽ രീതികളുണ്ട്.
ഓക്കെ.
അപ്പോൾ ഏറ്റവും പ്രിഫറബിളായതും സാറ് ഫോളോ ചെയ്യുന്നതുമായ നടീൽ രീതികളെ കുറിച്ചൊന്ന് പറയാമോ?
ഈ റംബുട്ടാൻ എന്ന് പറയുന്നത് ഒന്നാമത് തന്നെ ഒരു വിദേശ പഴയനാണ്. അത് ഈ അടുത്ത കാലത്താണ് നമ്മുടെ കേരളത്തിൽ ഇത്രയും വിപുലമായ രീതിയിൽ കൃഷിയിലേക്ക് വന്നത്.
പോപ്പുലറായത്.
അപ്പോൾ ഇതിനകത്തുള്ള ഒരു ഒരു കാര്യമുള്ളതെന്നു വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം നമുക്ക് നിലവിലുള്ള വിളകൾക്കൊക്കെയുള്ള ഏറ്റവും വലിയ പ്രശ്നം ഉൽപ്പാദനം നമുക്ക് കൃഷിക്കാരന് കൃഷി ചെയ്ത് ഉണ്ടാക്കിയെടുക്കാം, പക്ഷേ അതിൻ്റെ വിളവെടുക്കലാണ് നമുക്ക് ഏറ്റവും വലിയ പ്രശ്നം.
അതെ അതെ.
റബ്ബർ കൃഷി നല്ലതായിരുന്നു, നല്ല ലാഭം കിട്ടിയിരുന്നു. എന്നാൽ വന്നൊരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സമയമാകുമ്പോൾ നമുക്കത് വിളവെടുത്ത് കിട്ടാൻ അല്ലെങ്കിൽ റബ്ബർ ടാപ്പ് ചെയ്ത് കിട്ടാത്ത ഒരു സാഹചര്യം വന്നു. അങ്ങനെ വന്നപ്പോഴാണ് നമ്മൾ ഈ പറയുന്ന ഈ റംബുട്ടാൻ, ഡ്രാഗൺ ഫ്രൂട്ട് പോലുള്ള പുതിയ കൃഷി രീതികളിലേക്ക് കടന്നത്.
ഓക്കെ
ഇവിടെ നമുക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനെ നട്ട് വളർത്തി വലുതാക്കി മൂന്നാം വർഷം തുടങ്ങി ആദായം കിട്ടുന്ന ഒരു സംവിധാനമാണ്. ഇപ്പോൾ ഇത് ഈ തോട്ടം തന്നെ മൂന്ന് വർഷമായിട്ടേ ഉള്ളൂ.
ഓക്കെ.
ഈ തോട്ടത്തിലെ കായ ഇപ്പോൾ പറിക്കുന്ന ഒരു സമയമാണ്.
ആ മൂന്നാം വർഷത്തോട്ട് കായെടുക്കുക.
മൂന്നാം വർഷമാണ്, രണ്ടാം വർഷത്തിൽ തന്നെ കായ്ക്കും. പക്ഷേ മൂന്നാം വർഷം നമുക്കിത് കൊമേഴ്സ്യലി വയബിൾ ആവത്തക്ക രീതിയിലുള്ള കായ കിട്ടുന്ന ഒരു സാഹചര്യമാണ്. ഇതിപ്പോൾ നമ്മൾ ഈ തോട്ടം അടച്ച് ഒരു തമിഴ്നാട്ടിലുള്ള തെങ്കാശിയിലുള്ള ഒരു മാരിയപ്പൻ എന്ന് പറയുന്ന ഒരു ഗ്രൂപ്പിന് കൊടുത്തിരിക്കുകയാണ്. ഇവർ കേരളത്തിൽ എനിക്ക് കഴിഞ്ഞ വർഷം ആ കഴിഞ്ഞ വർഷം തുടങ്ങിയ ഇവരെ അറിയാം.
ഇവരാണ് പ്രൂണിങ്.
ഇവർ വളരെ സജീവമായിട്ട് ചെയ്യുന്നുണ്ട്, വളരെ വൃത്തിയായിട്ട് ചെയ്യും. ഇവർ സാമ്പത്തിക കാര്യങ്ങളിലൊന്നും ഒരു പ്രശ്നമില്ല. അതുകൊണ്ടാണ് ഞാനിവരെ പ്രിഫർ ചെയ്തിരിക്കുന്നത്.
ഓക്കെ
രണ്ടാമതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ ഇതിൻ്റെ വിളവെടുത്ത് ഇതിന് അത്യാവശ്യം പ്രൂണിങ്ങും കൂടി നടത്തി തരുന്നുണ്ട്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ ഇന്നിപ്പോൾ ഇവിടെ ഇന്ന് ഈ വർഷത്തെ രണ്ടാമത്തെ ഘട്ടം വിളവെടുപ്പ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ
ഓക്കെ. സാറിപ്പോൾ എത്ര ഏക്കറിലാണ് ഇത് ചെയ്തിരിക്കുന്നത് കൃഷി?
ഇപ്പം ഞാനൊരു ഹെക്ടറിലാണ്, അതായത് രണ്ടര ഏക്കറിൽ.
ആ
ഇനി അത് വിപുലീകരിക്കുന്നത് വീണ്ടും ഒരു ഹെക്ടർ, അതായത് രണ്ടര ഏക്കർ പ്ലസ് വരും ആ രീതിയിൽ. അതും റബ്ബർ കൃഷിയാണ് മാറ്റി വിളവിലേക്ക് പോകുന്നത്.
ഓക്കെ ഓക്കെ
ഞങ്ങളുടെ ഇവിടെ ഒരു റബ്ബർ അധിഷ്ഠിത കൃഷി മേഖലയാണ്. അത് ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ റബ്ബറുമായി നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റത്തില്ല. കാര്യം പറഞ്ഞാൽ റബ്ബറിന് വില വരാൻ നല്ല സാധ്യതയുണ്ട്. പക്ഷെ ആര് നമുക്ക് വിളവെടുത്ത് തരും എന്നുള്ള ഒരു വലിയ ചോദ്യചിഹ്നമുണ്ട്. ഇപ്പം തന്നെ രണ്ട് തോട്ടം നമുക്ക് വെട്ടാതെ കിടക്കുന്നുണ്ട്. അപ്പോൾ വെട്ടിക്കിട്ടുക എന്നുള്ളത് വലിയ പ്രശ്നമാണ് റബ്ബറുണ്ടെങ്കിലും. പിന്നെ പണ്ടത്തെ പോലെ നൂറ്റി അറുപത്തഞ്ച് ദിവസമൊന്നും ടാപ്പിംഗ് ഡേയ്സ് ഇല്ല. അറ എൺപത്തഞ്ചോ തൊണ്ണൂറോ ദിവസത്തെ ടാപ്പിംഗ് ഡേറ്റേ ഉള്ളൂ. ആ ഡേറ്റിലൊക്കെ ആളെ കിട്ടിയില്ലെങ്കിൽ നമുക്ക് റബ്ബർ കൊണ്ടൊരു പ്രയോജനമില്ല, ഭൂമി ഉണ്ടെന്ന് മാത്രമേ ഉള്ളൂ, അതുകൊണ്ട് പ്രയോജനം.
സാജി സാറേ, നമ്മൾ നടീൽ രീതിയെപ്പറ്റിയും ഈ ഒരു തൈ തമ്മിലുള്ള അകലത്തെപ്പറ്റിയും ഒന്നും സംസാരിച്ചില്ല.
ഓക്കെ Dennis, അത് ഇത് പല രീതിയിലും പല കർഷകരും പല രീതിയിൽ അവലം അവലംബിക്കുന്നുണ്ട്. അതിൽ എനിക്ക് ഏറ്റവും കംഫർട്ടബിളായിട്ട് ആദ്യം തോന്നിയത് ആണ് ഈ ട്വൻറ്റി ട്വൻറ്റി ആണിത്. ഇരുപതടി അകലത്തിലാണിത് വെച്ചത്. ഇരുപതടി അകലത്തിൽ വെക്കുമ്പോൾ നമുക്ക് ചെടികൾ തമ്മിൽ കൂട്ടിമുട്ടാനുള്ളൊരു സാഹചര്യം കൂടുതലുണ്ട്. പക്ഷേ ഈ ഇടയകലത്തിൽ നമുക്ക് മറ്റ് വിളകൾ കൃഷി ചെയ്യാവുന്ന ഒരു സാഹചര്യം കൂടെ ഉണ്ട്.
ആ
അങ്ങനെ ഞാൻ ചെയ്തു വന്നപ്പം ഇതിനെ അടയ്ക്കാമരം ചെയ്തു. ഇടയ്ക്ക് ഞാൻ അവിടെ ഒരു ജാതി കൃഷി ചെയ്തിട്ടുണ്ട്.
ആ
ഇത് കൂടാതെ ഈ ഇടവിള ആ മൂന്ന് വർഷക്കാലം ഈ മൂന്ന് വർഷക്കാലം ഞാലിപ്പൂവൻ വാഴക്കൃഷി ചെയ്തു. അങ്ങനെ ഞാലിപ്പൂവൻ വാഴക്കൃഷി ചെയ്ത് ആദ്യം കൊലയായിരുന്നു, പിന്നെ ഇലയായിട്ട് വലിയ തോതിൽ ഞാലിപ്പൂവൻ ഇല വിൽക്കുകയും അതിനകത്തുനിന്നൊരു വരുമാനം ഉണ്ടാക്കി. ആ വരുമാനം കൊണ്ട് തന്നാണ്ട് ഇതിൻ്റെ മൂന്ന് വർഷക്കാലത്തെ കൃഷി ചിലവുകൾ നമ്മൾ മീറ്റ് ചെയ്യുന്നൊരു ഒരു സാഹചര്യം ഉണ്ടായി. അങ്ങനെയാണ് നമ്മൾ ഈ കൃഷി കൊണ്ടുപോയത്. അപ്പോൾ ട്വൻറ്റി ട്വൻറ്റി വെച്ച് കഴിഞ്ഞാൽ ഈ ആദ്യത്തെ രണ്ട് വർഷക്കാലം നമുക്കിങ്ങനെയുള്ള ചില ഇടവിള കൃഷികൾ ചെയ്യാം, അതിൽ നിന്നുള്ള ലാഭം കിട്ടുകയും ചെയ്യും.
ഓക്കെ
പിന്നെയുള്ളത് ദീർഘകാല അടിസ്ഥാനത്തിൽ ഞാൻ ഈ അടയ്ക്കാമരം നിർത്തി ചെയ്യാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇടയ്ക്കൂടി വരെ അടയ്ക്കാമരം നിന്നാൽ ഈ സൂര്യൻ്റെ അൾട്രാവയലറ്റ്, അതായത് ഈ കഠിനമായ വേനൽ വരുമ്പോൾ ഇലപ്പൊള്ളൽ കുറഞ്ഞു കാണുന്നുണ്ട്. അങ്ങനെ ഒരു രീതിയിൽ ചെയ്തതാണ്. അപ്പോൾ ഈ രീതി എനിക്ക് വളരെ നല്ലതായിട്ട് തോന്നി. പിന്നെ ഉള്ള ഒരു പ്രശ്നം കാറ്റിൻ്റെ ഒരു ശല്യമുണ്ട്. റംബുട്ടാനും മറ്റുള്ളതിനേക്കാളൊക്കെ പ്രശ്നമുള്ളത് മരം വലുതാകുകയും മറ്റ് വൃക്ഷങ്ങളുടെ ഒരു ഇതില്ലാതെ വരുമ്പോൾ കാറ്റ് വന്നു കഴിഞ്ഞാൽ ഈ അടയ്ക്കാമരം ചെറിയൊരു തടസ്സമായി വരുന്നുണ്ട്. അത് അതിൻ്റെ പേരിലും ഞാൻ അടയ്ക്കാമരത്തെ കുറച്ച് നിർത്തിയിട്ടുണ്ട്. ഇനി ഉൽപ്പാദനം, അപ്പോൾ പലരും ചോദിക്കും ഇങ്ങനെ ഇടവിള എന്തെങ്കിലും ചെയ്താൽ ഉൽപ്പാദനം കുറയില്ലെന്ന്. തീർച്ചയായിട്ടും അതിനകത്തൊരു പത്തോ ഇരുപതോ ശതമാനം ഉൽപ്പാദനം കുറഞ്ഞാൽ തന്നെയും ചെടികൾ നന്നായിട്ട് കായ്ക്കുകയും നമുക്ക് ഈ ചെടികളെ സംരക്ഷിക്കപ്പെടുകയും ചെയ്യുമ്പം നമുക്ക് ആ ഉൽപ്പാദനക്കുറവിനെ മാനേജ് ചെയ്യാനാണ് ഈ പറഞ്ഞ ഇടവിളവുകൾ കൊണ്ട് സാധിക്കുന്നത്. എന്നാൽ ഞാനൊരു കാര്യം പ്രത്യേകം എടുത്തു പറയുന്നു. ഇനിയിപ്പോൾ ഞാൻ ഇതിപ്പോൾ മൂന്നേക്കർ ചെയ്തിട്ടുണ്ട്. അടുത്ത ഒരു മൂന്നേക്കർ ചെയ്യുമ്പോൾ അത് നാൽപ്പതടി അകലത്തിൽ തന്നെയാണ് ചെയ്യുന്നത്. അതിൻ്റെ ഒരു കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സിസ്റ്റത്തിൽ തന്നെ ആയിരിക്കും, അതായത് ഇടയ്ക്കൂടി അടയ്ക്കാമരം തന്നെ ചെയ്ത് ചെയ്യും. അപ്പം ഇച്ചിരി കൂടി വൈൽഡായിട്ട് ഇതിനെ അങ്ങ് വളർത്തി കഴിഞ്ഞാൽ കുറച്ചുകൂടി ഈ പറഞ്ഞ എല്ലാവരും പറയുന്ന പോലെ കുറച്ചുകൂടി വിളവ് കൂടുതൽ കിട്ടുമെന്ന് നോക്കാം. പിന്നെ നമ്പർ ഓഫ് ട്രീയുടെ സംരക്ഷണം കുറഞ്ഞ് കിട്ടും. അപ്പോൾ അങ്ങനെ ഒരു ഐഡിയയിൽ വന്ന് തന്നെയുമല്ല, ഇനിയുള്ള ഈ ഈ വിളവെടുപ്പ് നമ്മളിപ്പം ഈ തമിഴ്നാട്ടുകാർ ഇവിടെ വന്ന് ഇതിപ്പോൾ പത്ത് വർഷത്തേക്കൊക്കെ ഇവർ അഗ്രിമെൻറ്റ് വെക്കാൻ തയ്യാറാണ്. അപ്പം അത്രയും വ്യാപകമായിട്ട് കൃഷി ഇപ്പം വിറ്റ് പോകുമെങ്കിലും തുടർന്ന് അങ്ങോട്ട് ഈ വലയിടാനും ആളുകൾ നമുക്കൊരു വലിയ പ്രതിസന്ധിയായിട്ട് വരും. ഇപ്പോൾ ഇവർ കൊണ്ടുവന്ന് വലയിട്ട് ഇവർ തന്നെ പറിക്കുകയാണ്. കുറച്ച് കഴിയുമ്പോൾ ഇവർ വലയിടണം പറിച്ചു തന്നെ എന്ന് പറയുമ്പം കൂടുതൽ മരങ്ങൾ വലയിട്ട് പറിക്കൽ ഒരു ഭാരമായിട്ട് വന്നാൽ നമുക്ക് മാനേജ് ചെയ്യണമെങ്കിൽ നമ്പർ ഓഫ് ട്രീസ് കുറച്ചിട്ട് മാക്സിമം ഉൽപ്പാദനത്തിലേക്ക് നമുക്ക് പോവുക എന്നുള്ളതാണ്.
ആ ഓക്കെ സാർ. അപ്പം നമുക്ക് ഈ റംബൂട്ടാൻ്റെ വെറൈറ്റികളെ സെലക്ട് ചെയ്യുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ ശ്രദ്ധിക്കുന്നത്?
റംബുട്ടാൻ ഇപ്പം പല വെറൈറ്റികളുണ്ട്. അതിൽ എനിക്ക് ഏറ്റവും വിജയപ്രദമായിട്ട് തോന്നിയത് ഈ എൻ എയ്റ്റീനാണ്.
എൻ I T
ഞാൻ റബ്ബർ കൃഷി നന്നായിട്ട് ചെയ്തിരുന്ന അന്ന് റബ്ബറിൽ നൂറ്റഞ്ചാണ് നമുക്കൊരു ബ്രേക്ക് തന്നത്. അതുപോലെ റംബുട്ടാനിൽ എൻ എയ്റ്റീൻ്റെ അത്രയും ഫലപ്രദമല്ല മറ്റ് വെറൈറ്റികളൊന്നും. അത് വെറൈറ്റികളൊന്നും ഞാൻ എടുത്തു പറയുന്നില്ല. എങ്കിലും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, എൻ എയ്റ്റീനാണ് ഏറ്റവും കൂടുതൽ ട്രീ ലൈഫ് ഉള്ളത്. അതായത് ഈ റംബുട്ടാൻ നമ്മളൊരു കാര്യം ഓർക്കുക, ഇത് നോൺ ക്ലൈമട്രിക് വിഭാഗത്തിലാണ്. നോൺ ക്ലൈമട്രിക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കായ മരത്തെ നിന്ന് തന്നെ പഴുക്കുള്ളൂ. പുറത്ത് നമ്മൾ പറിച്ചു വെച്ച അപ്പം തന്നെ പിന്നെ അത് പഴുക്കില്ല. അപ്പം മരത്തെ നിന്ന് പഴുക്കുന്ന ഒരു പഴവർഗ്ഗമാണ് റംബുട്ടാൻ. അപ്പം ഇതിൻ്റെ പരമാവധി ഒരു നൂറ്റി അമ്പത് ദിവസം വരെ, അതായത് ആറ് മാസം അഞ്ചര മാസം വരെ എടുക്കും പൂവിൽ നിന്ന് പഴം ഫുൾ ഫോമിലേക്ക് വരാനായിട്ട്. അപ്പോഴേ അതിന് നമ്മൾ ഉദ്ദേശിക്കുന്ന വെയിറ്റും കാര്യങ്ങളും. എൻ എയ്റ്റീൻ എന്ന് പറയുന്നത് പതിനെട്ടെണ്ണം കൊണ്ട് ഒരു കിലോ എന്നുള്ളതാണ്. പതിനെട്ടെണ്ണത്തിലൊന്നും നടന്നില്ലെങ്കിലും ഇരുപത് ഇരുപത്തിരണ്ട് എണ്ണത്തിലും നടക്കും. അതുകൊണ്ട് എൻ എയ്റ്റീനാണ് കൊമേഴ്സ്യലി കേരളത്തിൽ വയബിളായിട്ടുള്ളത്. അതാണ് ഞാൻ കണ്ട ഏറ്റവും വലിയ മച്ചം.
Nipah virus പനി വന്നതിന് ശേഷം ഏറെ വിമർശിക്കപ്പെട്ടതും എന്നാൽ തഴയപ്പെട്ടതുമായിട്ടൊരു ഫലമാണ് നമ്മുടെ ഈ റംബൂട്ടാൻ, അല്ലേ സാറേ?
അതെ അതെ അതെ.
അപ്പം ആ നിപ്പ വൈറസ് അങ്ങനെ പറയുമ്പോൾ അതിന് എന്തെങ്കിലും വസ്തുതയുണ്ടോ? അങ്ങനെ
ഇത് നിപ്പയും റംബുട്ടാനും ഒരു ബന്ധം ഉണ്ടെന്ന് ആരും സ്ഥാപിച്ചിട്ടില്ല.
പറയുന്നേ ഉള്ളൂ.
പിന്നെ പുതിയതായിട്ടൊരു കൃഷി വന്നപ്പോൾ ഇനി അതായിരിക്കാം എന്നൊരു ധാരണ പറഞ്ഞതാണ്. ഇതിലൊക്കെ ഉപരിയായിട്ട് ഇങ്ങോട്ട് നോക്കുക, റംബുട്ടാനാണ് ഇന്ന് കേരളത്തിൽ കൃഷി ചെയ്യുന്നതിൽ ഒരേ ഒരേ ഒരു പഴവർഗം ഇതേ രീതിയിൽ സംരക്ഷിക്കപ്പെട്ട് നിർത്തിയിരിക്കുന്നത്. അതായത് ഇങ്ങനെ വലയിട്ട് മൂടി ഒരു വവ്വാലും ഒരു കിളിയും ഒരു അണ്ണാൻ പോലും അകത്ത് കിടക്കാൻ പറ്റാത്ത രീതിയിൽ സംരക്ഷിത കവചമൊരുക്കി ചെയ്തിരിക്കുന്നതാണ് റംബുട്ടാൻ. അപ്പം പിന്നെ ഈ നിപ്പ എങ്ങനെ ഇതിനകത്തേക്ക്, അല്ലെങ്കിൽ ഈ പറയുന്ന വവ്വാലുകൾ എങ്ങനെ ഇതിനകത്ത് വരുമെന്നുള്ളതാണ് ആദ്യത്തെ ചോദ്യം.
ആ
രണ്ടാമത്, ഇതൊന്നും തെളിയിക്കപ്പെട്ടിട്ടില്ല. ഇതിനൊക്കെ ഓരോ കാരണങ്ങൾ പറയുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഇപ്പം നിപ്പ വ്യാപിച്ചിരിക്കുന്ന മേഖലയിൽ പോലും റംബുട്ടാൻ കൃഷി അത്ര സജീവമല്ല. റംബുട്ടാൻ കൃഷി സജീവമായ മേഖലയിലൊന്നും നിപ്പയുടെ പ്രശ്നമില്ല. അത്രേ ഉള്ളൂ ഇതിൻ്റെ മറുപടി.
ഓക്കെ, അപ്പോൾ അങ്ങനെ ഒന്ന് വെറുതെ പറഞ്ഞു പോയതാണ്.
പറഞ്ഞു പോയെന്ന് മാത്രം.
ഓക്കെ, അപ്പോൾ ഞാൻ അടുത്തതായിട്ട് നമുക്കറിയേണ്ടത് ഈ ഒരു കൃഷി രീതിയിലേക്ക് ഒരുപാട് യുവജനങ്ങൾ അല്ലെങ്കിൽ മൊത്തത്തിൽ കൃഷിയിലിപ്പോൾ ആളുകൾ കുറഞ്ഞു വരികയാണ്.
ആ ആ
അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഇനി യുവജനങ്ങളെയൊക്കെ കൃഷി രീതിയിലേക്ക് ആകർഷിക്കാനും ഒക്കെ ആയിട്ട് സാറിന് കൊടുക്കാൻ പറ്റിയ ഉപദേശം എന്താണുള്ളത്?
ഇപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കേരളത്തിലെ കാർഷിക രംഗം മാത്രമല്ല കാലാവസ്ഥയും വലിയൊരു മാറ്റത്തിന് വിധേയമായിക്കൊണ്ടിരിക്കുക. ആ മാറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാലാവസ്ഥ വ്യതിയാനം നമുക്കൊരു യാഥാർത്ഥ്യമായി നമ്മുടെ മുമ്പിൽ നിൽക്കുന്നു. വിളമാറ്റം നമ്മൾക്ക് നമ്മൾ നിർബന്ധിതമായി പല കാരണമുണ്ട്. ഒന്ന് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ റബ്ബറിന് വിലയില്ല, അങ്ങനത്തെ ഒരു സാഹചര്യം. അപ്പോൾ ഇപ്പോൾ കാലാവസ്ഥയ്ക്ക് അനുയോജ്യമായ പുതിയ വിളകൾ ഡിമാൻഡുള്ളത് വന്നതാണ് ഈ റംബുട്ടാൻ. ഞങ്ങളിതിൻ്റെ ഒരു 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 ഞാൻ ഓൾ കേരള റംബുട്ടാൻ ഫാർമേഴ്സ് അസോസിയേഷൻ്റെ ഒരു വൈസ് പ്രസിഡൻറ്റും കൂടിയാണ്. ഞങ്ങളൊരു ഒരു ബേസിക് ഡേറ്റ എടുത്തപ്പോൾ തന്നെ മനസ്സിലായത് പതിനഞ്ച് ഏക്കറിൽ കൂടുതലുള്ള ഒരു നൂറ്റി അൻപതോളം കൃഷിക്കാരുണ്ട് കേരളത്തിൽ. എന്നാൽ ഒരു ഏക്കർ തുടങ്ങി ഒരു പതിനഞ്ച് ഏക്കർ വരെ കൃഷിയുള്ള ഏകദേശം ഞങ്ങളുടെ ഒരു കണക്കനുസരിച്ചൊരു മുന്നൂറ്റമ്പത് നാനൂറിൽ പരം കൃഷിക്കാരുണ്ട്. ഇരുപത് സെൻറ്റ് മുതൽ ഒരേക്കർ വരെ കൃഷിയുള്ളത് അതേപോലെ ഒരു അയ്യായിരത്തിനടുത്ത് ആളുകളുണ്ട്. ഇതാണ് ഇതിൻ്റെ ഒരു സാഹചര്യം. എന്നാൽ ഇപ്പം നമ്മളോട് ഈ വാങ്ങിച്ചിരിക്കുന്ന ആളുകൾ വരെ പറയുന്നത് എന്നാ, ഇതൊന്നും കേരളത്തിൽ വിൽക്കാനുള്ളതല്ല. ഇപ്പം ഇവർ പറയുന്നത് അടുത്ത പത്ത് വർഷക്കാലത്തേക്ക് ഈ ഉൽപ്പന്നത്തിൻ്റെ ഡിമാൻഡ് അവർ ഗ്യാരണ്ടിയാണ് പറയുന്നത്. അതായത് അവർ വാങ്ങിച്ചുകൊണ്ട് പോകും. അപ്പം ഇപ്പോൾ ഇവർ ചോദിക്കുന്ന, ഇപ്പോൾ ഈ കൂത്താട്ടുകുളം മേഖലയിൽ തന്നെ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ ഒരു പത്തോ പതിനഞ്ചോ ഹെക്ടറിൽ കൃഷി ചെയ്യുകയാണെങ്കിൽ ഇവർ ഇതിൻ്റെ ഒരു ഒരു ഹബ്ബാക്കി ഇവിടെ മാറ്റി തരാമെന്ന് ഇവർ ഉറപ്പ് പറയുന്നുണ്ട്. അങ്ങനെ ഒരു പിടി കച്ചവടക്കാരുണ്ട്. ഒരു പത്ത് മുപ്പതോളം കച്ചവടക്കാർ ഈ വർഷം രംഗത്തുണ്ട്, പുതുതായിട്ട് വന്നുകൊണ്ടിരിക്കുക. അപ്പോൾ ഇതൊരു കേരളത്തിലെ സാമ്പത്തിക രംഗത്തിനൊരു ചലനം ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കൃഷിയാണ് ഈ റംബുട്ടാൻ കൃഷി.
ഓക്കെ, അപ്പോൾ ഈ റംബൂട്ടാൻ കൃഷി ചെയ്യുന്നത് കൊണ്ട് അല്ലെങ്കിൽ ഫലം കഴിക്കുന്നതുകൊണ്ടുള്ള നമ്മുടെ ഹെൽത്ത് ബെനിഫിറ്റ്സ് എന്തൊക്കെയാണ്?
ഇതിന് ഇപ്പോൾ എല്ലാ പഴത്തിൻ്റെ കാര്യം ചോദിക്കുമ്പോൾ ആദ്യം പറയും അത് ആൻറ്റി ഓക്സിഡൻറ്റ്, അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ, അതിൻ്റെ സയൻറ്റിഫിക് സൈഡൊക്കെ വേറെ. പക്ഷേ ബേസിക് ആയിട്ടുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ റംബുട്ടാനിലൊരു പ്രത്യേകതയുള്ളത്, ഇത് കഴിച്ചാൽ വീണ്ടും കഴിക്കാനുള്ള മനുഷ്യനൊരു താല്പര്യമുണ്ട്. റിപ്പീറ്റഡ് ബൈയിങ് നടന്നുകൊണ്ടിരിക്കും. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ കാര്യം. രണ്ടാമത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ബാക്കി പഴങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഇതിൻ്റെ എഡിബിൾ പാർട്ട് കമ്പാരിറ്റീവ്ലി കുറവാണ്. ഇപ്പോൾ ആപ്പിളിനാണെങ്കിൽ നമുക്കൊരു എൺപത്തഞ്ച് തൊണ്ണൂറെന്ന് പറയാമെങ്കിൽ റംബുട്ടാനെ സംബന്ധിച്ചിടത്തോളം ഇതിൻ്റെ ഫ്ലഷി പാർട്ട് ഒരു നാൽപ്പത് ശതമാനത്തിലേക്ക് താഴോട്ട് പോകുന്നു. അങ്ങനെ വന്നതുകൊണ്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനെ നമ്മൾ ഈ ഉൽപ്പന്നത്തിന് ഡിമാൻഡ് നിലനിന്നുകൊണ്ടേയിരിക്കും. അതാണ് നമ്മൾ കാണുന്നത്.
ഓക്കെ. ഇപ്പം മറ്റ് വെറൈറ്റികളെ കമ്പയർ ചെയ്യുമ്പോൾ ഈ എൻ എയ്റ്റീൻ എന്ന് പറഞ്ഞ ഫലമുണ്ടല്ലോ, അതിന് അതിൻ്റെ ഗുണവും അല്ലെങ്കിൽ മധുരം അങ്ങനെയുള്ള കുറേ കുറേ കാര്യങ്ങൾ നമുക്ക് പറയാനുണ്ടല്ലോ.
ആ ആ എൻ എൻ എയ്റ്റീൻ്റെ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ഏറ്റവും വലിയ കാര്യം ഇതിന് ട്രീ ലൈഫ് കമ്പാരിറ്റീവ്ലി കൂടുതലാണ്.
അതിനെ കമ്പയർ ചെയ്യുമ്പോൾ എന്താണ് മെച്ചമുള്ളത്?
അതായത് ഈ നൂറ്റമ്പതോ നൂറ്റി അറുപതോ ദിവസം നിന്നാൽ പോലും ഇത് മരത്തിൽ നിന്ന് ഇതങ്ങ് പഴുത്തുകൊണ്ടിരിക്കുകയുള്ളൂ, ഒരിക്കലും ഇത് താഴോട്ട് വീഴില്ല. അപ്പോൾ ട്രീ ലൈഫ് കൂടുതൽ. രണ്ടാമത്തെ കാര്യം, ഈ ഇതിന് ഇതിൻ്റെ പ്രൊഡക്ടിവിറ്റി കമ്പാ ബാക്കിയുള്ളതിനെ അപേക്ഷിച്ച് കൂടുതൽ. മൂന്ന്, ഇപ്പം ഈ സാധാരണ ബാക്കിയുള്ളതിൽ നിന്ന് പഴത്തിൽ നിന്ന് വ്യത്യസ്തമായി ഇതിൻ്റെ ഈ ഈ രോമാവൃതമായ ഈ രോമങ്ങൾ കുറവാണ്. അപ്പോൾ ഈ പറഞ്ഞ പോലെ ഈ മീലിമുട്ട പോലുള്ള കാര്യങ്ങൾ സാധാരണഗതിയിൽ ഈ ബാക്കിയുള്ളതിലെ പോലെ പറ്റിപ്പിടിച്ചിരിക്കത്തില്ല.
ഓ, അതിൻ്റെ ആ
പിന്നെ ഇതിൻ്റെ തൊണ്ട് കട്ടി കുറവാണ്, അപ്പോൾ ഫ്ലഷ് കൂടുതലായിരിക്കും. അതാണ് എൻ എയ്റ്റീൻ്റെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ്.
ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് അല്ലേ?
കൃഷിക്കാരനെ സംബന്ധിച്ചോളം ലാഭം കിട്ടുന്ന എല്ലാ കൃഷികളും ചെയ്യണം, ചെയ്ത് പരീക്ഷിച്ച് വിജയിപ്പിക്കണം എന്നുള്ള ഒരു ആഗ്രഹക്കാരനാണ് ഞാൻ. ഇത് റംബുട്ടാൻ്റെ ഇടവേളയായിട്ട് ഡ്രാഗൺ ഫ്രൂട്ട് കൃഷി ചെയ്തിരിക്കുന്നതാണ്. ഇതിപ്പം പഴുത്തത് ഇന്നലെയൊക്കെ പറിച്ചു പോയതാണ്, ഇനി അങ്ങോട്ട് പറിക്കാത്തതുണ്ട്. അപ്പം ഇങ്ങനെ ഒരു കൃഷിയും കൂടി ഇതിൻ്റെ ഇടവഴി ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പം maximum utilisation of land with maximum income, അതാണ് എനിക്ക്. കുറച്ച് സ്ഥലമേ ഉള്ളൂ എന്ന് പറഞ്ഞ് നിങ്ങൾ മാറി നിൽക്കരുത്. കൃഷികളിങ്ങനെ ചെയ്യുക, ഇതൊക്കെ വിൽക്കാനൊന്നും ഒരു ബുദ്ധിമുട്ടുമില്ല. കാലം മാറുകയാണ്. നമ്മളുടെ ഇഷ്ടത്തിനനുസരിച്ച് കൃഷി ചെയ്തത്, മാർക്കറ്റ് എന്ത് ഡിമാൻഡ് ചെയ്യുന്നോ ആ കൃഷികളിലേക്ക് കൃഷിക്കാർ മാറിയാൽ കൃഷിക്ക് വലിയ ഭാവിയാണുള്ളത്.
അപ്പോൾ ഇതാണല്ലേ നമ്മൾ കട്ട് ചെയ്ത് കൊണ്ടുവന്ന് ഇവിടെ നിന്ന് ഒരുക്കുന്നത്, ലോഡ് ചെയ്യാനുള്ളേ.
അതെ, ഇത് എന്താണെന്ന് വെച്ചാൽ Dennis, നമ്മളവിടെ കട്ട് ചെയ്തതെല്ലാം കണ്ടു നമ്മൾ ഫീൽഡിൽ നിന്ന്. ഇതിപ്പോൾ ഇവർ മുകളിലൊരു നെറ്റൊക്കെ കെട്ടി ഫീൽഡിൽ തന്നെ വെച്ച് ഇവർ ഒരുക്കിയെടുത്ത് ഇവരുടെ ബാസ്ക്കറ്റിലേക്ക് ആക്കുക ചെയ്യുന്നത്. എന്നിട്ട് ഇത് ഇങ്ങനെ പാക്ക് ചെയ്ത് വൈകുന്നേരം ആകുമ്പോഴത്തേക്കും ഇവർ തെങ്കാശിക്ക് പോകും. തെങ്കാശിയിലാണ് ഇവരുടെ വിപണന രീതി. ഇതാണ് മിസ്റ്റർ മാരിയപ്പൻ. ഇതിങ്ങനെയൊക്കെ ഇരിക്കണമെന്നേ ഉള്ളൂ, കോടിപതിയാണ്, കോടിപതി. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു രീതി. ഇത് പാക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത് ഇതാ ഇങ്ങനെയാണ്.
ഓ, ഇത് നേരെ മാർക്കറ്റിലേക്കല്ലേ?
ഇത് നേരെ മാർക്കറ്റിലേക്കാണ് പോകുന്നത്. ഇങ്ങനെ ഇങ്ങനെ കണ്ട, ഇതാണ് ഇതിൻ്റെ ഒരു മെത്തേഡ് ഓഫ് ലോഡിങ്.
ഓക്കെ ഓക്കെ. അപ്പോൾ ഈ മാർക്കറ്റ് കണ്ടുപിടിക്കാൻ അത്ര ശ്രമകരമല്ലോ.
ഒന്നുമില്ല, ഇത് ഇവർ ഇത് ഇത് ഗ്യാരണ്ടി. ഇതാ இந்த പയ്യനൊക്കെ എന്നാ എന്നാ ഉഷാറെന്ന് തെരിയുമാ, ഭയങ്കര ഇതാണ്.
ആ ഒരു മണി ഒരു മണി ഒന്നര മണി രണ്ട് മണിയാകുമ്പോൾ കിളമ്പും.
നമ്മുടെ ഈ റംബുട്ടാൻ, മാംഗോസ്റ്റിൻ അങ്ങനെയുള്ള കൃഷികളുടെ ഒരു കർഷക കൂട്ടായ്മ നിങ്ങൾക്കുണ്ടല്ലോ, എല്ലാവരെയും സപ്പോർട്ട് ചെയ്യാനായിട്ട്.
ഉവ്വ. ആ
അതിനെപ്പറ്റി രണ്ട് വാക്കുകൂടെ പറഞ്ഞിരുന്നെങ്കിൽ നമുക്ക് ഈ ഒരു വീഡിയോ പൂർണ്ണമായിരുന്നു.
ഞങ്ങൾക്കൊരു സംഘടനയുണ്ട്. അതായത് കേരളത്തിലെ റംബുട്ടാൻ മാംഗോസ്റ്റിൻ കർഷകരെ സംഘടിപ്പിച്ചുകൊണ്ട് അഡ്വക്കേറ്റ് ബാബു ജോസഫ് പ്രസിഡൻ്റ് ആയിക്കൊണ്ട് കേരളത്തിൽ രജിസ്റ്റേർഡ് ഒരു സംഘടനയാണത്. വളരെ ഭംഗിയായ പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. ഞങ്ങൾ കാലികമായിട്ട് ഇടപെടേണ്ട കാര്യങ്ങളിൽ സെമിനാറുകളിലായിട്ട് ഇടപെടുന്നുണ്ട്. ഈ കഴിഞ്ഞ അങ്ങനെയാണല്ലോ ഞാൻ ഡെന്നീസിനെ പോലും പരിചയപ്പെട്ടത്. അപ്പോൾ അങ്ങനെ ആ സംഘടനാപരമായ ചില നീക്കങ്ങൾ നടത്തുന്നുണ്ട്. ഇതിനെക്കുറിച്ച് ആളുകളിലേക്ക് അവയർനെസ് കൊടുക്കുന്നുണ്ട്. വിൽക്കാൻ പ്രതിസന്ധിയുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ വിൽപ്പനയ്ക്കും സഹായിക്കുന്നുണ്ട്. ഈ വർഷം തന്നെ ഒറ്റപ്പെട്ട മരങ്ങൾ ഈ കഴിഞ്ഞ ആഴ്ചകളിൽ വിൽക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് ഞങ്ങളുടെ സംഘടന തന്നെ ഇടപെട്ട് പല പുതിയ കച്ചവടക്കാർ രംഗത്ത് വന്നു. അപ്പോൾ മൂന്നോ നാലോ മരങ്ങളുള്ളവർക്ക് വിൽക്കാനുള്ള ഒരു സംവിധാനം ഞങ്ങൾ ഒരുക്കി കൊടുക്കുകയും ചെയ്തു. അപ്പം സംഘടനയ്ക്ക് പറ്റുന്ന രീതിയിലെല്ലാം കൊടുത്തിട്ടുണ്ട്. പിന്നെ ഗവൺമെൻറ്റിലേക്കും ഇത് അറിയിക്കാനുള്ള ഒരു ഇങ്ങനൊരു കൃഷി ഇവിടെ വ്യാപകമാകുന്നുണ്ട് എന്ന് സർക്കാരിൻ്റെ ശ്രദ്ധയിലും ഞങ്ങൾ പെടുത്തിക്കൊണ്ടിരിക്കുന്നു. അതാണ് ഇപ്പോൾ ഈ സംഘടന കൊണ്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഓക്കെ, അപ്പോൾ നമ്മുടെ ഈ ഒരു സംഘടനയിൽ ഏതൊരു കർഷകനും ജോയിൻ ചെയ്യാൻ സാധിക്കുമോ?
റംബുട്ടാനോ മാംഗോസ്റ്റിനോ കൃഷി ചെയ്യുന്ന, അതായത് ഒരു ഇരുപത് സെൻറ്റിൽ കൂടുതലെങ്കിലും കൃഷി ചെയ്യുന്ന എല്ലാ കർഷകരെയും നമ്മൾ ഈ സംഘടനയിലേക്ക് സ്വാഗതം ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അങ്ങനെ സംഘടനയിൽ ചേരണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ പ്രസിഡൻറ്റിൻ്റെ നമ്പറും ഒപ്പം തന്നെ എൻ്റെ നമ്പറും ഇതിൻ്റെ അടിയിൽ പിൻ ചെയ്യുന്നുണ്ട്. അതിൽ കൂടി നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്ത് ഈ ഞങ്ങളുടെ ഈ സംഘടനയിലും ചേരാവുന്നതാണ്. ഓൺലി കർഷകർക്ക് മാത്രമായിട്ടുള്ള.
ഓക്കെ, അപ്പോൾ നമ്മൾ പരിചയപ്പെട്ടത് ഇതുപോലൊരു കാർഷിക സെമിനാർ വഴിയാണ്. അപ്പോൾ വീണ്ടും ഒരു കാർഷിക സെമിനാർ ഉടനെ പ്രതീക്ഷിക്കാമോ?
Dennis, ഇതെന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വർഷത്തെ വിളവെടുപ്പൊന്ന് തീർന്നോട്ടെ. അത് കഴിഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ വിപുലമായ ഒരു ചർച്ചയും സെമിനാറുമായിട്ട് ഞങ്ങളുടെ പ്രസിഡൻറ്റും ഒക്കെ ആയിട്ട് ആലോചിച്ച് നല്ല രീതിയിലൊരു ഒരു കർഷകർക്ക് പ്രയോജനപ്രദമാകുന്ന രീതിയിൽ കൂടുതൽ കർഷകർ കൂടുതൽ ആളുകൾക്ക് വരുമാനം കിട്ടാൻ വേണ്ടിയിട്ടും യുവജനതയെ കൃഷിയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ടും ഞങ്ങൾ സംഘടനയും ഒപ്പം തന്നെ ഈ കൃഷിയും ഉതകുമാറാകത്തക്ക രീതിയിലുള്ള പ്രവർത്തനങ്ങൾ ഞങ്ങൾ പ്ലാൻ ചെയ്യുന്നുണ്ട്.
ഓക്കെ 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 അപ്പോൾ ഈ കർഷകർക്ക് സപ്പോർട്ടാവുന്ന ഏതൊരു കാര്യങ്ങൾക്കും തീർച്ചയായിട്ടും നമ്മളെയും കോൺടാക്ട് ചെയ്യുക, നമ്മളും വന്ന് മാക്സിമം സപ്പോർട്ട് ചെയ്യുന്നതാണ്.
Okay okay thank you
okay okay അപ്പോൾ ഇത്രയധികം ഡീറ്റെയിൽസ് ഒരു വീഡിയോ കൊണ്ട് നമുക്ക് ഒരു റംബൂട്ടാൻ റംബൂട്ടാൻ കൃഷിയെപ്പറ്റി കൂടുതൽ ഒന്നും പറയാൻ സാധിക്കില്ല, ഒരു അംശം മാത്രമേ പറ്റുള്ളൂ. അപ്പോൾ നമ്മുടെ ഈ ഒരു ചെറിയ ഉപകാരപ്രദമായ, കർഷകർക്ക് മാത്രം ഉപകാരപ്രദമായ ഈ ഒരു വീഡിയോ നമുക്കിവിടെ വൈൻഡപ്പ് ചെയ്യാം. നമുക്ക് ഇത്ര അറിവുകൾ പറഞ്ഞ സാജു സാറിന് ഒരിക്കൽ കൂടി നന്ദി അർപ്പിച്ചുകൊണ്ട് നമുക്ക് ഈ ബ്ലോഗ് വൈൻഡപ്പ് ചെയ്യാണ്.
thank you thank you Dennis.
okay.
Okay.